ഈ ചുരുളി കൊണ്ട് എന്ത് നമുക്ക് ഉപയോഗം എന്തോ? ഇത് കഴിക്കുന്നത് കൊണ്ട് തോരൻ വെച്ച് കഴിക്കാന്ന് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ അസുഖത്തിനൊക്കെ?
അസുഖത്തിന് ഒരുപാട് കാര്യങ്ങൾക്ക്, അസുഖത്തിനും കാര്യങ്ങൾക്ക്, premeham അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും നല്ല ഔഷധമുള്ള സാധനമാണ്.
കഴിക്കാനിത്
അതല്ലേ?
പിന്നെ
ഞാനിപ്പോൾ നിൽക്കുന്നത് അച്ചൻകോവിൽ കോന്നി റൂട്ടിലാണ്. ഈ ഒരു റൂട്ടിലൂടെ നടന്നു വരുമ്പോഴാണ് രണ്ട് ചേട്ടന്മാർ ഈ ഒരു പച്ച ചെടിയും പിച്ചിക്കൊണ്ട് വരുന്നത്. എന്താണ് നമുക്ക് ചോദിച്ചു നോക്കാം. ചേട്ടാ, ഇതെന്താണ്?
ചുരുളി.
ചുരുളി. ഇതിന്റെ പേര് ചുരുളി എന്നാണോ?
ഇതിൻ്റെ പേര് ചുരുളി.
എന്ത് ഉപയോഗം എന്തോ?
ഇത് തോരൻ വെച്ച് കഴിക്കാം.
ആ.
പയറൊക്കെ ഇട്ട് ഇത് തേങ്ങ തിരുമ്പിയിട്ട് സാധാ തോരൻ വെച്ച് കഴിക്കുന്നുള്ള കഴിക്കാം, നല്ല ടേസ്റ്റാണ്.
സുഹൃത്തുക്കളെ, ഇത് ചുരുളി എന്നാണ് ഇത് പറയുന്നത്. ഈ നമ്മുടെ സിനിമ ഒരു ചുരുളിയുണ്ട്, ആ ചുരുളിയല്ല, ഇതാണ് യഥാർത്ഥ ചുരുളി ഇല്ലേ?
അതെ,
ഇത് ബാക്കി നീ പറഞ്ഞു.
വലിയ ഇലകളാണ്, പക്ഷെ ഇതിന്റെ നാമ്പ് മാത്രം നമ്മൾ ഇതിനായിട്ട് എടുക്കത്തുള്ളൂ.
ആ.
നാമ്പുകൾ മാത്രാണ്ട് ഇതുപോലത്തെ നാമ്പുകളുണ്ട്, ഈ കിളിച്ചു വന്നിരിക്കുന്ന നാമ്പുകൾ കണ്ടില്ലേ, ഇത് മാത്രം നമ്മൾ പിച്ചെടുക്കുന്നത്.
ആ, ആ.
അതായത് വലിയ ഇലകളായിട്ട് നമ്മൾ എടുക്കത്തില്ല. ഒരുപാട് ഔഷധ ഗുണങ്ങളും കാര്യങ്ങളും ഉള്ള സാധനമാണിത്. കൂടുതൽ നമ്മൾ തോട്ടിൻ്റെ വരമ്പിൽ, ആറ്റിൻ്റെ വരമ്പിൽ, അതുപോലെ തന്നെ ഈ വയലിൻ്റെ ആ ഒരു സൈഡൊക്കെ ആയിട്ട് ഇത് ഏറ്റവും കൂടുതൽ കാണുന്ന സാധനം.
കാണുന്നത്. ആ.
ഇത് അപൂർവമായിട്ടേ കാണത്തുള്ളൂ. പക്ഷെ നമുക്കിവിടെയൊക്കെ ഈ ഏരിയയിലൊക്കെ ഒരുവിധം എല്ലായിടത്തും ഈ സാധനമുണ്ട്.
നിങ്ങൾ എവിടെ താമസിക്കുന്നേ?
ഞങ്ങൾക്ക് കണ്ട് ഇവിടെ അടുത്ത് തന്നെയാണ് വന്നത്.
ഇവിടെ അടുത്താണ് താമസിക്കുന്നത്.
പിന്നെ ഞങ്ങൾ വന്ന വഴിക്ക്.
ഇവിടെ ആനയും കടുവയും പുലിയും എല്ലാം ഇറങ്ങുന്ന ഒരു സ്ഥലമാണ്.
അതെ അതെ,
അവരുടെ
ഇത് ആനത്താരയാണത്.
ഇത് ആനത്താരയാണ്.
ആനത്തരയെന്നോ?
ഇത് ആനത്താരയാണ്.
ഇത് ഈ പോയേക്കുന്ന ആനത്താരയാണ്.
ആനത്തരയല്ലേ?
അതുകൊണ്ട് അങ്ങോട്ട് കയറിയാൽ കാണാം.
ആ,
കാണാ ആന പോയേക്കുന്നതോ ആനയുടെ ഒരു ഗ്രൗണ്ട് പോലെയൊക്കെ ഉള്ള അവരുടെ കളിയും കാര്യങ്ങളുമായിട്ടൊക്കെ നടക്കുന്ന കുറച്ച് ഭാഗങ്ങളൊക്കെ ഇവിടെ തന്നെയാണ്.
ഇവിടെ തന്നെ ഉണ്ടല്ലേ?
പിന്നെ അല്ലാതെ
ആറ്റിലൊക്കെ ഒത്തിരി ദൂരമുണ്ടോ?
ഒരു ശകലേ ഉള്ളൂ,
ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ,
കുറച്ച് ദൂരമേ ഉള്ളൂ,
ശകലേ ഉള്ളൂ.
കുറച്ച് ദൂരമേ ഉള്ളൂ. ഇന്ന് വളവിറങ്ങി ഒരു 200 മീറ്റർ കാണും, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഈ തോട് പോയേക്കുന്നത് ആറ്റിലോട്ടാണ് പോയേക്കുന്നത്.
അല്ലേ പോയത്. അപ്പൊ ഇവര് അതിന്റെ തൊട്ട് മേളിൽ താമസിക്കുന്നല്ലേ?
ആ
നിങ്ങളെവിടെ?
അത് തൊട്ട് മേളിൽ ഇവിടുന്ന് ഒരു 2 കിലോമീറ്റർ ഉണ്ട് ഇവിടെ.
പേരെന്താ പറഞ്ഞേ?
എൻ്റെ പേര് സുനു.
വിജിൻ.
വിജിൻ. അപ്പൊ ഇവര് രണ്ടുപേരും ഇപ്പം ആറ്റിൽ പോയിട്ട് കണ്ടോ മീൻ പിടിച്ചോണ്ട് വന്നുണ്ടോ? ഇതാണ് ഇന്നത്തെ ഇവരുടെ കറി.
അതെ,
ഞങ്ങളൊരു നേരം പോക്കാണ്.
നേരം പോക്കാണല്ലേ?
നേരം പോക്കാണ്. അല്ലാതെ ഇന്ന് സാധാരണ നമുക്ക് ജോലി ഉണ്ടായിരുന്നു, ജോലി ഇല്ലാത്തതുകൊണ്ട് നമ്മള് ചെറിയൊരു ടൈം.
വെറുതെ ഇറങ്ങിയതാ, വെറുതെ ഇറങ്ങി.
എന്റെ ജോലി എന്ത്?
ജോലി ടാപ്പിങ്.
ടാപ്പിങ്ങാ രണ്ടുപേർക്കും?
അല്ലല്ല, ഞാൻ ഇവിടെ SFCക്ക് ഫാമിംഗ് കോർപ്പറേഷനിലായിരുന്നു.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. എന്തായാലും വളരെയേറെ സന്തോഷം സുഹൃത്തുക്കളെ. കണ്ട് ഇത് ചുരുളിയാണ്, ഇത് തോരൻ വെക്കുന്നതാണ്. ഇപ്പം ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇത് ചുരുളി കിട്ടുമോ?
അവിടെയൊക്കെ അപൂർവമായിട്ടേ കാണത്തുള്ളൂ.
കിട്ടത്തില്ല. ഈ ആറിന്റെ സൈഡിലൊക്കെ ഉള്ളൂ അല്ലേ?
അപൂർവമായിട്ട് ആറിന്റെ സൈഡാണ്, തോടിന്റെ സൈഡിൽ
ആറിൻ്റെ സൈഡിൽ, തോട്ടിൻ്റെ സൈഡിൽ, ഈ വനമേഖലയിലാണ് കൂടുതലും.
ആ, കണ്ടോ, ഇതാണ് ചുരുളി.
കൂടുതൽ.
ഓക്കെ, ഈ ചുരുളി കൊണ്ട് എന്ത് നമുക്ക് ഉപയോഗം എന്തോ? ഇത് കഴിക്കുന്നത് കൊണ്ട് തോരൻ വെച്ച് കഴിക്കാന്ന് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ അസുഖത്തിനൊക്കെ?
അസുഖത്തിന് ഒരുപാട് കാര്യങ്ങൾക്ക്, അസുഖത്തിനും കാര്യങ്ങൾക്ക്, premeham അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും നല്ല ഔഷധമുള്ള സാധനമാണ്.
കഴിക്കാനിത്
അതല്ലേ?
പിന്നെ
അയ്യോ, അന്നേരം premeham, ഇതൊക്കെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ പ്രമേഹത്തിന് വേണ്ടി ഇത് പറിക്കാൻ വരുമല്ലോ.
ഇത് റെയറാണ് സംഭവം, കിട്ടത്തില്ല അങ്ങനെ, റെയർ സാധനമാണ് ഈ സാധനം.
കിട്ടത്തില്ല. ആ, റയർ സാധനമാണ്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ തോരനും ഈ ഒരു ഫ്രൈയും കൂടാണ് ഈ കാണുന്നത്.
ഇന്നത്തെ ഫ്രൈ കറി സെറ്റിങ്സ് സാധനം വീട്ടിൽ അവൈലബിൾ ആണ്.
അന്നേരം ഇവരെത്ര സമയം കൊണ്ടായിരിക്കും ഇത് പിടിച്ചത്?
ഒരു മുക്കാൽ മണിക്കൂറായി ഞങ്ങൾ.
മുക്കാൽ മണിക്കൂറായിട്ട്.
മുക്കാൽ മണിക്കൂറായി.
ശുദ്ധമായ മനസ്സും ശുദ്ധമായ ശരീരവും ശുദ്ധമായ പ്രകൃതിയും ഇല്ലേ?
ഇതുപോലുള്ള സാധനങ്ങളും ആറ്റിൽ നിന്ന് മീൻ പിടിച്ച് ഈ ഒരു ചുരുളി തോരൻ വെച്ച്.
അതെ അതെ.
മനുഷ്യരായിട്ട് ജീവിക്കുന്നത് ഇവരേ ഉള്ളൂ.
<laughs> എന്തായാലും വളരെ സന്തോഷം ഇത് അറിയാൻ സാധിച്ചില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് ചുരുളി.
ഞങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലോട്ട് വരണമെന്നുണ്ട് ഇന്നൊരു ദിവസം.
പിന്നെ ധൈര്യമായിട്ട് വന്നോളൂ.
പിന്നെ ദിവസം അവിടെ. ഓക്കെ.
മതിയിട്ട്.
നമുക്കൊരു ദിവസം വന്നിട്ട് താമസിക്കണമെന്നുണ്ട്.
നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെള്ളച്ചാട്ടം കാണിച്ചു തരാം. അതുപോലെ ഒരു.